രാവിലെ ആമി അടുക്കള ലക്ഷ്യം വെച്ച് നടന്നു. സമയം 5 കഴിഞ്ഞു. അവൾ കുളി കഴിഞ്ഞ് പ്രിയയ്ക്ക് വാങ്ങി വെച്ച ഒരു ഡ്രസ്സ് എടുത്തിട്ടു. അത് അവളേക്കാൾ വലുതാണെങ്കിലും അവൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അമ്മേ, അടുക്കള വാതിൽ നിന്ന് അവൾ വിളിച്ചു. കറിക്ക് വേണ്ടി എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ദു. സുലോചനയും അടുത്തുണ്ട്. ആ മോളെണീറ്റോ? ഇതെന്താ ഇത്ര രാവിലെ? കുറച്ചുകൂടി കിടക്കാൻ പാടില്ലായിരുന്നോ? ഇല്ല അമ്മേ, ഞാൻ വീട്ടിൽ 4 മണിക്ക് എഴുന്നേക്കും, അതാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കിടക്കാന്ന് കരുതിയാലും ഓട്ടോമാറ്റിക്കായി എഴുന്നേറ്റ് പോവും. നല്ല ശീലമാണത്. ആദ്യം 6 മണിക്കാവും എഴുന്നേൽക്കാൻ, പിന്നെ ഓടാൻ പോവും ഇവിടെ ഉള്ളപ്പോൾ മാത്രം. അല്ലാതെ എവിടെ പോവും? അവൾ സംശയരൂപേണ ചോദിച്ചു. ആ അതറിയില്ലേ, അവൻ കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണറല്ലേ, അതുകൊണ്ട് അവിടെയായിരിക്കും. ഇവിടേക്ക് എപ്പോഴെങ്കിലൊക്കെയാണ് വരുന്നത്. അവളൊന്ന് മൂളി. ഞാൻ എന്താ ചെയ്യണ്ട അമ്മേ? എന്ത് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് അവൾ ചോദിച്ചു. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നു. അയ്യോ അത് വേണം. അല്ല, മോള് വീട്ടിലേക്ക് വിളിച്ചിരുന്നു? സുലോചന ഇടയിൽ കയറി പറഞ്ഞു. ഇല്ല, നന്ദൻ ഫോൺ കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, മോൾക്ക് ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയണം കേട്ടോ. എന്ത് വേണമെങ്കിലും അമ്മയോടോ ആദിയോടോ പറഞ്ഞാൽ മതി കേട്ടോ. മറുപടിയായി അവൾ തലയാട്ടി. ചെറിയ ചെറിയ ജോലികൾ ചെയ്തും സംസാരിച്ചും അവൾ അടുക്കളയിലും അമ്മയെ ചുറ്റിപ്പറ്റിയും നടന്നു. 6 മണിയായപ്പോൾ ആദി ഇറങ്ങി വന്നതും ഓടാൻ പോകുന്നതും കണ്ടു. നടക്കില്ല ക്രിസ്റ്റി. രാവിലെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണമെല്ലാം എടുത്തു വെച്ച് തിരിയുമ്പോഴാണ് ആദി പടിയിറങ്ങി വന്നത്. ക്രിസ്റ്റി ഡാ, ഞാൻ പറയണതൊന്ന് കേൾക്കടാ. ഷിറ്റ്. ഫോണിൽ ആരോടോ സംസാരിച്ച് ദേഷ്യത്തിൽ ഇറങ്ങി വരുന്ന ആദിയെ കണ്ട് ആമി അടുക്കളയിലേക്ക് ഓടി. എന്തു പറ്റി ആദി? വിശ്വനാഥൻ അവനെ നോക്കി ചോദിച്ചു. ക്രിസ്റ്റിയാണ്, അമ്മച്ചിക്ക് ഒന്ന് കാണുന്ന അങ്ങോട്ട് ചെല്ലാൻ. ചെയർ വലിച്ചിട്ട് അതിലിരുന്നു കൊണ്ട് പറഞ്ഞു. അതിനെന്താ, നീ അവിടെ പോകുന്നാണല്ലോ, ഇന്നെന്താ പ്രശ്നം? അടുക്കളയിൽ നിന്നും കേസറോൾ എടുത്തു വരുന്ന ഇന്ദു ചോദിച്ചു. എന്നെ കാണാനല്ല, അവളെ കാണാനാണ്. ആ അതാണോ? നിനക്കങ്ങ് കൊണ്ടുപോക്കൂടെ? അമ്മ ഇത് എന്തറിഞ്ഞിട്ട് പറയണേ? അവളെയും കൊണ്ട് നീ സാറാമ്മച്ചിയെ കാണാൻ പോ. കൂട്ടത്തിൽ അവൾക്ക് ഒരു ഷോപ്പിൽ നിന്ന് നല്ല കുറച്ച് ഡ്രസ്സും വാങ്ങണം. എന്നെ കൊണ്ടൊന്നും വയ്യ അതിനൊന്നും. ചാരുണ്ട് അവിടെ, ഒരു പണിയും കാണില്ല, അവളെ കൂടെ പറഞ്ഞയച്ചോ. അയ്യടാ, ആര് പറഞ്ഞു എനിക്ക് പണിയില്ലെന്ന്? എനിക്ക് നല്ല പണിയുണ്ട്. ചാരു ഉമ്മറത്തുനിന്ന് കയറി വന്നപ്പോൾ കേട്ടത് ഇതാണ്. അപ്പോൾ തന്നെ മറുപടിയും പറഞ്ഞു. ഈ വെക്കേഷനിൽ നിനക്കെന്ത് പണി? അത് പിന്നെ ആ നാളെ ഒന്ന് സ്കൂൾ വരെ പോകണം. അല്ലെങ്കിലും അത് നാളെയല്ലേ, ഞാൻ പറഞ്ഞു ഇന്നാണ്. പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. എന്ത് വർക്ക്? എനിക്ക് പല വർക്കും കാണും. അല്ല ഇപ്പൊ നിനക്കറിയണമെന്നുണ്ടോ? അല്ല പിന്നെ. ചാരു ചാടിത്തുള്ളി അടുക്കളയിലേക്ക് നടന്നു. നല്ല പുട്ടും കടലാണല്ലോ അമ്മേ. ആദ്യം ഇത്തിരി ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ ചാരു പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. അതേപോലെ തിരിഞ്ഞ് ഒരു കസേര വലിച്ചിട്ടിരുന്ന് കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. ആമിയുടെ? വിശ്വനാഥന്റെ ചോദ്യം കേട്ട് എല്ലാവരും ആമിയെ നോക്കി. എവിടെയും കാണാത്തത് കൊണ്ട് ഇന്ദു അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വാതിൽ ചിന്താവിഷ്ടയായി നിൽക്കുകയാണ് അവൾ. മോളെന്താ ഇവിടെ വന്ന് നിൽക്കണത്? അങ്ങോട്ട് വാ, നമുക്ക് കഴിക്കണ്ടേ?
അതമ്മേ, ഞാൻ പിന്നൊന്നുമില്ല മോള് വാ. ഇന്ദു അവളുടെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് ആദിയുടെ ഫോൺ ശബ്ദിച്ചത്. അവൻ ഒരു കൈ കൊണ്ട് അറ്റൻഡ് ചെയ്തു. സാറമ്മച്ചി, ഞാൻ ഒന്ന് പറയുന്നത് കേൾക്ക്. ഞാൻ വരാം. ആ, ഞാൻ കൊണ്ടുവരാം. ഫോൺ കട്ട് ചെയ്ത് അവൻ കഴിക്കാൻ തുടങ്ങി. ആരും ഒന്നും ചോദിച്ചില്ല. കഴിച്ചു കഴിഞ്ഞ് ആദ്യം എഴുന്നേറ്റു. അമ്മ അവളോട് പറഞ്ഞേക്ക് അമ്മച്ചിയെ കാണാൻ പോകുന്നത്. വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കും റെഡിയായി നിൽക്കണം. ആമി അടുത്തുണ്ടെങ്കിലും ഇന്ദുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ആദി കൈ കഴുകാൻ പോയി. ആമിക്കൊന്നും മനസ്സിലായില്ല. ആദിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ക്രിസ്റ്റി. അവൻ്റെ അമ്മച്ചിക്ക് തീരെ വയ്യ. ഇന്നലെ ഇങ്ങനെ നടന്ന് കേട്ടപ്പോൾ അവർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്, അതിനാണ്. ഇന്ദു കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ആമിക്കുള്ളിൽ നന്നായി പേടിയുണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ ആദ്യം എന്തായാലും പോവില്ലെന്ന് കണ്ട് വിശ്വനാഥൻ ചാരുവിനെയും ആമിയെയും ചിന്നനെയും പറഞ്ഞയച്ചു. ആദിയെയും ആമിയെയും ഒരുമിച്ച് പറഞ്ഞയക്കാമെന്ന ചാരുവിൻ്റെ ആശ വെറും ദുരാശയായിരുന്നു. 2 മണിയോട് അവർ തിരിച്ചു വീട്ടിലെത്തി. ആമി ചാരുവിൻ്റെ കൂടെ ചിന്നൻ്റെ കൂടെയും ഒരുപാട് ഹാപ്പിയായിരുന്നു. 4 മണിയോട് അടുത്തപ്പോൾ ഇന്ദു ആമിയെ റെഡിയാവാൻ പറഞ്ഞു. റെഡിയായി രണ്ടുപേരും യാത്ര തിരിച്ചു. അവരുടെ കാർ അകന്നു പോകുന്നത് നോക്കി ആ അമ്മ കണ്ണു തുടച്ചു. അവരുടെ കാർ ഒരു വീടിന്റെ മുന്നിൽ നിന്നും ആദ്യം ഇറങ്ങി പുറകെ ആമിയും. ആമി അവിടമാകെ നോക്കി. എന്നോ ഇവിടെ വന്നതുപോലെ തോന്നി അവൾക്ക്. അടുത്തുള്ള വീട്ടിൽ എന്തോ റിസപ്ഷൻ നടക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ കുറുകി. ആദ്യം നോക്കുമ്പോൾ ആമി ദേഷ്യത്തോടെ ആ വീട്ടിലേക്ക് നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ആമി ആരെയും ശ്രദ്ധിക്കാതെ അവിടേക്ക് നടന്നു. താൻ എവിടെ പോവാ? പുറകിൽ നിന്ന് ആദി വിളിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും കേട്ടില്ല. കാറിന്റെ ശബ്ദം കേട്ട് ക്രിസ്റ്റി വാതിൽ തുറന്നു. ആദിയാണെങ്കിൽ എന്താ ഇപ്പൊ നടക്കുന്നതെന്ന് നോക്കി നിൽക്കാണ്. ആദി അവളുടെ പുറകെ പോയി. ആമി ആ വീട്ടിലേക്ക് കയറി. വരനും വധുവും സ്റ്റേജിൽ പലതരത്തിലുള്ള ഫോട്ടോഷൂട്ടിലാണ്. ആദി അവിടെ നിൽക്കുന്നവരെ കണ്ട് ഞെട്ടി. പ്രിയ! അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആമിയെ കണ്ട് പ്രിയ സ്റ്റേജിൽ നിന്ന് വേഗത്തിലിറങ്ങി. പ്രിയ അടുത്ത് വന്നപ്പോഴേക്കും ആമിയുടെ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. പ്രിയ കവിളിൽ കൈവച്ചു അവളെ നോക്കി. അവളുടെ കണ്ണുകൾ അഗ്നി പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. കൂടി നിന്നവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. ആമി, വിളിക്കരുത് തന്നെ. എല്ലാത്തിനും ഞാൻ കൂട്ടുന്നത് എനിക്കെന്ന ശിക്ഷയാണോ ഇത്? അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് തൊട്ട് മുമ്പ് വരെ ഞാൻ നിന്റെ കൂടെ ഇല്ലായിരുന്നു. ഒരു വാക്ക് നിനക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു? ആമി, എനിക്കപ്പോ ഒന്നും മോള് എന്താ താലിയും സിന്ദൂരമൊക്കെ? പെട്ടെന്നാണ് അവളുടെ കഴുത്തിലും നെറ്റിയിലുമുള്ളത് ശ്രദ്ധിച്ചത്. ഓ, അവിടുന്ന് പോയതിനു ശേഷം എന്ത് നടന്നു എന്നൊന്നും അന്വേഷിച്ചു പോലില്ലല്ലേ? കഷ്ടം, ആമി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ എല്ലാവരും കൂടെ എടുത്ത തീരുമാനം. ആരുടെയൊക്കെ തീരുമാനത്തിന് ചലിച്ച ഒരു പാവയായിരുന്നു ഇന്നലെ ഞാൻ. നിനക്കൊന്നും അറിയണ്ട. എല്ലാം വിട്ടിറങ്ങിപ്പോന്നപ്പോ കഴിഞ്ഞില്ലെല്ലാം. അനുഭവിച്ചതും ഈ അനുഭവിക്കാൻ പോകുന്നതും ഞാനാണ്. ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുന്നത് അവളുടെ കല്യാണമാണ്. കഴുത്തിൽ താലി വീഴുന്ന സമയം ഈ ജന്മത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന മൊമെന്റും. പക്ഷെ എന്റെയോ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ഞാൻ അനുഭവിച്ച വേദന നിനക്കറിയില്ല.
നിറഞ്ഞ കണ്ണുകൾ അവൾ അമർത്തി തുടച്ചു. ഈ താലി പോലും എനിക്ക് വേണ്ടിയല്ലായിരുന്നു. നിന്റെ പ്രണയം നീ സ്വന്തമാക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഒരുപാട് പേരുടെ കണ്ണീരാണ് ഇന്നലെ ആ മണ്ണിൽ വീണത്. എന്റെ കാര്യം നീ ചിന്തിച്ചില്ലെങ്കിലും ഒരു കാര്യം നീ ഓർക്കണമായിരുന്നു, നിന്നെ മാത്രം സ്വപ്നം കണ്ട് കഴിയുന്ന ഒരാളുണ്ടെന്ന്. 4 വർഷം നിന്നെ സ്നേഹിച്ച എന്ന ഒറ്റ പേരിൽ കരയേണ്ടി വന്ന ഒരു മനുഷ്യനെ. ഒളിച്ചോടി പോകുന്നവർക്ക് നല്ല സുഖാണ്, അവർ ഹാപ്പി ആയിരിക്കും. പക്ഷെ മറ്റവരുടെ അവസ്ഥ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കല്യാണം ഉറപ്പിച്ച സമയം മുതൽ എന്തൊക്കെയോ പ്രതീക്ഷ വെച്ച് സ്വപ്നം കണ്ട് കഴിയുന്നവരാണ് അവർ. പെട്ടെന്നൊരു ദിവസം ഒന്നുമല്ലായിരുന്നു തോന്നുമ്പോൾ ചങ്ക് പൊട്ടിപ്പോവും. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം പ്രിയച്ചെ, എങ്കിലും ഞാൻ പറഞ്ഞു പോവാണ്. ആമി, മനു അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ആ കൈ അവൾ തട്ടിമാറ്റി. വേണ്ട മനുവേട്ടാ, എന്നെ സ്വന്തം പെങ്ങളായി കണ്ടു എന്ന് പറയുന്നതൊക്കെ കളവാണ്. ആയിരുന്നെങ്കിൽ ഒരു വാക്ക് പറഞ്ഞേനെ. പെട്ടെന്ന് ആമിയുടെ കൈകൾ ആരോ പിടിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ആദിയാണ്. വാ പോവാം, പ്രിയ ഒന്ന് നോക്കി ആമിയോട് പറഞ്ഞു. അവളെ കൈ പിടിച്ചവൻ ആ വീട് വിട്ടിറങ്ങി. പ്രിയ മനുവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കണ്ണീര് വാർത്തു. ക്രിസ്റ്റിയുടെ വീട്ടിലെ ഒരു മുറിയിലിരുന്ന് പൊട്ടിക്കരയണ ആമി സങ്കടങ്ങൾ കടിച്ചു പിടിക്കാൻ ഏറെ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. അമ്മച്ചിയുടെ കൈകൾ അവൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി തലയിൽ തലോടുന്നുണ്ട്. ആദി ക്രിസ്റ്റിയുമൊത്ത് ഹാളിലിരുന്ന് സംസാരിക്കാണ്. എടാ, അവളങ്ങനെയൊക്കെ സംസാരിക്കുന്ന എനിക്കറിയില്ല. ഇന്നലെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തലയാട്ടുകയോ മൂളുകയോ ചെയ്തവളാണ്. ഇന്നവിടെ വെച്ച് അങ്ങനെയൊക്കെ പറയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ആദി ക്രിസ്റ്റിയോട് പറഞ്ഞു. അവളുടെ ഉള്ളിലെ സങ്കടങ്ങളാണ് ഇന്ന് അവിടെ വെച്ച് പറഞ്ഞത്. ഇന്നലെ മുതൽ മനസ്സിൽ തട്ടിയതെല്ലാം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ചെറിയ കുട്ടിയല്ലേ, മനസ്സിലെല്ലാം ഒതുക്കാനൊന്നും പറ്റിക്കാണില്ല. നീ ഇനി വെറുതെ അതിനെ വഴക്ക് പറയണ്ട. ഇതെന്താ ഇത്, എല്ലാവരും ഇത് തന്നെ പറയാൻ? ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല. ഇന്നലെ മുതൽ ഇത് തന്നെയാണ് കേൾക്കുന്നത്. ആദിയുടെ സംസാരം കേട്ട് ക്രിസ്റ്റി ചിരിച്ചു. നേരെ നോക്കുമ്പോഴാണ് അമ്മച്ചിയുടെ കൂടെ വരുന്ന ആമിയെ കണ്ടത്. കണ്ണുകളിപ്പോഴും പൂർണ്ണമായി തോർന്നിട്ടില്ല. എന്നാൽ അമ്മച്ചി, ഞങ്ങൾ ഇറങ്ങാണ്, ആദി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് പോണോ ആദി? വേണം അമ്മച്ചി, പോയിട്ട് കുറച്ച് പണിയുണ്ട്. എന്നായിക്കോട്ടെ. ആമി അമ്മച്ചിയോട് യാത്ര പറഞ്ഞിറങ്ങി. ആദിയെ ശ്രദ്ധിക്കാതെ പുറത്തെ കാഴ്ചകൾ ശ്രദ്ധ ചെലുത്തിയ അവൾ ആദി അവളോടൊന്ന് ചോദിക്കാൻ ശ്രമിച്ചില്ല. അവളുടെ കണ്ണുകൾ നിർത്താതെ ഒഴുകിക്കൊണ്ടിരുന്നു. ആദിക്ക് പിറ്റേന്ന് തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഇന്ദു സമ്മതിച്ചില്ല. അമ്മേ, എനിക്ക് പോയേ പറ്റൂ, ഒന്ന് മനസ്സിലാക്ക്. ആദ്യം ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് ഇന്ദു ഒന്ന് സമ്മതം മൂളിയത്. അല്ലെങ്കിൽ ചെക്കനെ ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല, ആ കൊച്ചിനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ കഴിയുന്നുണ്ടാവില്ല. രുക്മിണിയെ ഷോർട്ടാക്കി നമുക്ക് രുക്കു എന്ന് വിളിക്കാം, ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. അകത്തേക്ക് കയറി നിന്ന ആദി അവിടെ തന്നെ നിന്നു.
രുക്കു, നീ എന്തൊക്കെയാ പറയണേ? ഇന്ദു അനിഷ്ടത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കാര്യമാണ്. ആദിക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണമല്ലേ, അതും ഒരു ഗതിയില്ലാത്തൊരു പീറ പെണ്ണ്. നമ്മുടെ സ്റ്റാറ്റസിനൊന്നും പറ്റില്ല. ആദി കൈ ചുരുട്ടി പിടിച്ചു. അച്ഛൻ പെങ്ങൾക്ക് പിന്നെ എല്ലാം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ചിന്നന്റെ സംസാരം കേട്ട് രുക്കു അവനെ നോക്കി കണ്ണുരുട്ടി. ആദി ദേഷ്യം കടിച്ചു പിടിച്ച് തിരഞ്ഞപ്പോഴാണ് ഇതെല്ലാം കേട്ട് നിൽക്കുന്ന ആമിയെ കണ്ടത്. കണ്ണുകളിൽ കണ്ണുനീർ ഉരുണ്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. സ്വയം പുച്ഛിച്ചുകൊണ്ടുള്ള ചിരി. അവൾ മറ്റാർക്കും മുഖം കൊടുക്കാതെ അടുക്കളയിലേക്ക് പോയി. ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്, ഏട്ടന് നിർബന്ധിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ആദി ഇതിന് സമ്മതിക്കില്ലായിരുന്നു. രുക്കു കൂടുതൽ കൂടുതൽ പറയാൻ തുടങ്ങി. ആദി അടുത്തുള്ള ഫ്ലവർ വേസ് എറിഞ്ഞുടച്ചു. അച്ഛൻ പെങ്ങൾ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്? വെറുതെ എൻ്റെ സ്വഭാവം മാറ്റരുത്. പറഞ്ഞില്ലെന്ന് വേണ്ട. ആദി വാണിംഗ് പോലെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി. പിറ്റേന്ന് തന്നെ ആദി കോഴിക്കോട്ടേക്ക് തിരിച്ചു. ആമി ചിന്നനോട് മാത്രം ഒത്തിരി സംസാരിക്കും. ചാരു വന്നാൽ അവളോടും മറ്റെല്ലാവരോടും മിതമായി മാത്രം. നന്ദൻ ചാരുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു വിട്ടിരുന്നു. അച്ഛനോടും അമ്മയോടും എല്ലാം സംസാരിക്കാൻ മറന്നില്ല. കുത്തുവാക്കുകൾ അവളെ പൊള്ളിക്കുന്നെങ്കിലും ആരോടും പറയാതെ അവളത് ഉള്ളിലൊതുക്കും. രണ്ടാഴ്ച വേറെ വിശേഷമൊന്നും ഉണ്ടായില്ല. ആമി ആ വീടുമായി കൂടുതൽ അടുത്തു. വിശ്വനാഥനും ഇന്ദുലേഖയും അവൾ സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു. സുലോചന 2 ദിവസത്തിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോയി. രുക്കുവിൻ്റെ മുനവെച്ചുള്ള വാക്കുകൾ ആദ്യമെല്ലാം ആമിയെ സങ്കടപ്പെടുത്തിയെങ്കിലും പിന്നീട് അവളത് ശ്രദ്ധിക്കാതെയായി. രുക്കുവിൻ്റെ 2 മക്കളാണ് വിഘ്നേഷ് എന്ന വിക്കിയും വൈഷ്ണവ് എന്ന വിഷ്ണു. വിക്കി ചിന്നവും ഒരേ പ്രായമാണ്. വിഷ്ണു MBA ചെയ്യാണ് ബാംഗ്ലൂരിൽ. വിഷ്ണുവിന് ആമിയെ വലിയ ഇഷ്ടമാണ്. ചിന്നൻ്റെയും വിക്കിയുടെയും കൂടെയാണ് ആമി. ചാരു വന്നാൽ പിന്നെ അവിടെ ഒരു ഓളമാണ്. അമ്മ എങ്ങനെയുണ്ട്? പടികൾ ചാടിയിറങ്ങി താഴെന്ന് പാവടം പിടിച്ച് വട്ടം കറങ്ങിക്കൊണ്ട് ആമി വിളിച്ച് ചോദിച്ചു. ഹൈഷ്, അമ്മയുടെ ആമിക്കുട്ടൻ ചുന്തിരായല്ലോ. ഡൈനിങ് ടേബിൾ തുടിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദു ആമിയുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. ഇന്ന് ചിന്നന്റെ പിറന്നാളാണ്. അതിന് ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാണ് ആമി. വിശ്വനാഥൻ അവൾക്കായി പട്ടുപാവാട വാങ്ങിക്കൊടുത്തു. അത് ധരിച്ചിറങ്ങിയതാണ് അവള്. കല്യാണം കഴിഞ്ഞ പെണ്ണാണ്, അതിനിങ്ങനെ പാവാടയ്ക്ക് ഉടുപ്പിച്ച് പറഞ്ഞേക്കുന്നത് അത്ര നല്ലതല്ല. രുക്ക് പടികളിറങ്ങിക്കൊണ്ട് പറഞ്ഞു. ആമി ഇന്ദുവിനെ നോക്കി. ഇന്ദു അതിനെ കൺചെമ്മി കാണിച്ചു. അവരൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് രുക്ക് വേറെ എന്തോ പറയാൻ നിൽക്കുമ്പോഴാണ് വാതിൽ പടിയിൽ നിൽക്കുന്ന ആദിയെ കണ്ടത്. പിന്നെ അവർ ഒന്നും മിണ്ടിയില്ല. അവരുടെ ദൃഷ്ടി പോകുന്നവരുടെ അടുത്തേക്ക് നോക്കിയപ്പോഴാണ് ഇന്ദു മാമിയും ആദിയെ കണ്ടത്. ആമി ഇന്ദുവിന്റെ പുറകിലേക്ക് മാറി. നീ എപ്പോ എത്തി? വന്നിട്ടെന്താ മിണ്ടാ നിൽക്കണേ? ഇന്ദു ആദിയുടെ അടുത്തേക്ക് നീങ്ങി കയ്യിലുള്ള ബാഗ് വാങ്ങി ചോദിച്ചു. ഒന്നുമില്ല, ഇവിടുത്തെ സംസാരമൊക്കെ ഒന്ന് കേൾക്കാനായിരുന്നു. രുക്കുവിനെ നോക്കിയാണ് അവനത് പറഞ്ഞത്. ചിന്നൻ പടികളിറങ്ങി വന്നു. മുണ്ടും ഷർട്ടുമാണ് വേഷം. ആമി ചേച്ചി, നമുക്ക് പോവാം. വിക്കി ഡാ വേഗം വാ. ആദ്യം ആമിയെ നോക്കിയും പിന്നെ മുകളിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. പടിയിറങ്ങി താഴെ എത്തിയപ്പോഴാണ് ആദിയെ കണ്ടത്. അവന്റെ കണ്ണുകൾ തിളങ്ങി. ഏട്ടായി. ചിന്നൻ ഓടിപ്പോയി ആദിയെ കെട്ടിപ്പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ ചിന്നാപ്പി, അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറയാതെ ചിന്നൻ രണ്ട് കൈയും നീട്ടി.
ഞാനൊന്നും വാങ്ങിയിട്ടില്ലടാ, എവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. ആദി ചിന്നനോട് പറയുന്നത് കേട്ട് ചിന്നന്റെ മുഖം വാടി. കൈ പിൻവലിക്കാൻ പോകുമ്പോഴാണ് ആദി കൈ പിടിച്ച് അതിലേക്ക് ഗിഫ്റ്റ് വെച്ച് കൊടുത്തത്. ചിന്നന്റെ കണ്ണുകൾ വിടർന്നു. വേഗം അതിന്റെ കവറെല്ലാം പൊളിച്ചു നോക്കുമ്പോൾ ഒരു സ്മാർട്ട് ഫോണാണ്. അത് കണ്ടപാടെ ചിന്നൻ ഇവിടെ ഒന്നുമല്ല, ആദ്യം കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഞാനിത് വാങ്ങിത്തന്നു എന്ന് കരുതി ഏത് നേരവും ഇതിലാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഈ ഒറ്റ കാരണം കൊണ്ട് 10-ൽ മാർക്ക് കുറഞ്ഞ ഇത് ഞാൻ തന്നെ ഇങ്ങ് വാങ്ങും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഞാൻ പഠിച്ചോളാം ഏട്ടാ. അമ്മ എന്തെങ്കിലും കഴിക്കാനെടുക്ക്, നല്ല വിശപ്പ്. ആദി പറഞ്ഞുകൊണ്ട് ഇന്ദുവിന്റെ കഴുത്തിൽ കൈയിട്ടു. എന്നാൽ ചിന്ന, നിങ്ങൾ പോയി വാ, ചാരുണ്ടാവും കൂടെ. ആമിയെ നല്ലപോലെ നോക്കണം കേട്ടോ. വിക്കി താഴേക്ക് വന്നുകൊണ്ട് ചിന്നനോട് ഇന്ദു പറഞ്ഞു. തല താഴ്ത്തിക്കൊണ്ട് തന്നെ ആമി ആദിയെ മറികടന്നു. അവനാണെങ്കിൽ ഇതെന്ത് കൂത്ത് എന്ന എക്സ്പ്രഷൻ ഇട്ട് അവളെ നോക്കാണ്. ആമിയും ചാരുവും ചിന്നുവും വിക്കിയും ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും സമയം 11 ആയിരുന്നു. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തിരിക്കുന്ന ആദി. ചിന്നനും ചാരുവും വിക്കിയും അവൻ്റെ അടുത്തിരുന്നെങ്കിലും ആമി അകത്തേക്ക് ഓടി. അവളെന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഓടുന്നത്? ആദി കാര്യം മനസ്സിലാവാതെ ചാരുവിനോട് ചോദിച്ചു. അവൾക്ക് നിന്നെ പേടിയാണോ അതുകൊണ്ടാ? പേടിയോ? എന്നെയോ? എന്തിന്?